സൂര്യയും ഭാവനയുമാകട്ടെ മാനസയുടെയും അമ്മയുടെയും പ്ലാനുകളൊന്നും അറിയാതെ അവരവിടെ എൻജോയ് ചെയ്ത് പരസ്പരം പ്രണയിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അതേസമയം ജയ മാനസയെ ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളാണ് കേട്ടോ സൂര്യപ്രഭയിൽ നടത്തുന്നത്. പക്ഷെ ഈ കാര്യമൊന്നും അവിടുത്തെ സ്വാമിജിയോ അവിടെയുള്ള സ്റ്റാഫോ കാര്യങ്ങളോ ഒന്നും അറിയുന്നില്ല. അങ്ങനെ അവർ ആ സരോഗസി ചെയ്യാനുള്ള ദിവസം വന്നെത്തി ഡോക്ടറെ കാണാൻ എത്തുകയാണ്. അങ്ങനെ സരോഗസി കഴിഞ്ഞ ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, സംഗതികളെല്ലാം സക്സസ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് മാനസിക ബോധം തെളിഞ്ഞാൽ വീട്ടിൽ പോകാം എന്ന് പറയാണ്. അതിനുശേഷം മാനസിക ബോധം തെളിയാൻ കേട്ടോ. ശേഷം നഴ്സ് വന്നിട്ട് ഒരു ഗുളിക കൊടുക്കുന്നുണ്ട്, അവളെ കൊണ്ട് കുടിപ്പിക്കുകയാണ്. എന്നിട്ട് അവർ അവിടെ നിന്നും വീണ്ടും സൂര്യപ്രഭയിൽ തന്നെ എത്തുകയാണ് കേട്ടോ. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. മാനസയായിട്ട് ആകെ മൂഡ് ഓഫായി വരികയാണ്. അവൾക്കാണെങ്കിലോ ബാക്ക് പെയിനും മറ്റു അസ്വസ്ഥതകളും എല്ലാം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ജയ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് പറ്റി? പക്ഷെ അവർ പരസ്പരം സംസാരിക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ സ്റ്റാഫുകളോ മറ്റു ആരും അറിയാതെ സീക്രട്ടായിട്ട് മാത്രമാണ് കേട്ടോ അവർ സംസാരിക്കുന്നത് ഈ ഒരു കാര്യത്തെക്കുറിച്ച്. മാനസ പറയുന്നു, എന്താണെന്നറിയില്ല ആൻറ്റി, ഭയങ്കര ബാക്ക് പെയിനും മറ്റു അസ്വസ്ഥതകളെല്ലാം ഉണ്ട് എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നത്, അത് സാരമില്ല മോളെ, അതൊക്കെ സരോഗസി ചെയ്തതിൻ്റെതാണ്, ഡോക്ടർ പറഞ്ഞതല്ലേ ആദ്യമേ ഇതെല്ലാം, ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജയ ഒരു കഷായം കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ മാനസയ്ക്ക്. അത് കുടിച്ചതിന് ശേഷം മാനസ പറയുന്നുണ്ട്, ആന്റി ഞാനിപ്പോൾ ചിന്തിക്കുന്നത് അതല്ല, സൂര്യയും ഭാവനയും ടൂർ കഴിഞ്ഞെത്തുമ്പോൾ ഈ വിവരം അറിയുമ്പോൾ എന്തായിരിക്കും അവരുടെ പ്രതികരണം, എനിക്ക് ആലോചിച്ചിട്ട് തന്നെ ടെൻഷൻ ആവുകയാണ് എന്ന് പറയാണ്. അപ്പോൾ ജയ അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഒരു പ്രശ്നവും ഉണ്ടാകില്ല, നാളെയാണ് സൂര്യയും ഭാവനയും ടൂർ കഴിഞ്ഞെത്തുന്ന ദിവസം, നാളെ തന്നെ നമ്മളും ഇവിടെ നിന്ന് പോകും, പോകും വഴി നമുക്ക് ഡോക്ടറെ കണ്ട് ചെക്കപ്പ് എല്ലാം നടത്തിയതിന് ശേഷം പോകാം. മാനസ പറയുന്നുണ്ട്, ഇനി ഭാവനയും സൂര്യയും നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ വന്നാലോ? അതൊന്നും ഉണ്ടാകില്ല മോളെ, ഞാനെല്ലാം വിളിച്ചു പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. മാനസക്ക് പേടിയാവണം. പറയുന്നുണ്ട്, ആന്റി ഇതറിയുമ്പോൾ ഒരു പ്രശ്നവും വീട്ടിലുണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു, ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് ജയം വാക്ക് കൊടുക്കുകയാണ്. ശേഷം ജയ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ നാളെ തന്നെ ഈ കാര്യം അവിടെ അവതരിപ്പിക്കും. ഇത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ആന്റി അത് വേണോ, കുറച്ച് കഴിഞ്ഞിട്ട് പോരെ? പറ്റില്ല മോളെ, ഒന്നാമത് ഭാവന ഒരു നഴ്സാണ്, അവൾക്ക് നിന്റെ പെരുമാറ്റവും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ കണ്ടുപിടിക്കും. പിന്നീട് സൂര്യ അറിഞ്ഞാലുണ്ടല്ലോ ആകെ പ്രശ്നമാകും. അവന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ എടുത്തുചാട്ടം അല്പം കൂടുതലാണ്, അവൻ നിന്നോട് ദേഷ്യമാകും. പക്ഷെ ഭാവന അങ്ങനെയല്ല, അവൾ അല്പം മനസാക്ഷി കൂടുതലുള്ള ആളാണ്. അവളങ്ങാൻ നിന്നെ ഏറ്റെടുത്താൽ പൊന്നു പോലെ നോക്കും. അതൊന്നും മാത്രമല്ല ഇവിടെ പ്രശ്നം, ഭാവനയുടെ വീട്ടുകാരറിയുമ്പോൾ ആകെ പ്രശ്നമാകും. കാരണം നീ സൂര്യയുടെ മുറപ്പെണ്ണാണ്, ഒന്നുമില്ലെങ്കിലും വിജയപത്മൻ ജയ ജാനകിയെങ്കിലും നിന്നോട് പ്രതികരിക്കും. ഇതെല്ലാം കേൾക്കുമ്പോൾ ആകെ പേടിയാവും കേട്ടോ മാനസ. ആന്റി ഞാൻ ഇത്രക്കൊന്നും ആലോചിച്ചിട്ടില്ല, വേണ്ടിയില്ലായിരുന്നുല്ലേ എന്ന് പറയാൻ. അതൊന്നും കുഴപ്പമില്ല മോളെ, എന്തായാലും സൂര്യപ്രഭ പോലുള്ള സ്ഥാപനം നമുക്ക് കിട്ടിയത് നന്നായി. ഇതുവരെ സ്വാമിജിക്ക് മറ്റാർക്കും നമ്മുടെ മേൽ സംശയം തോന്നിയിട്ടില്ല. ബാക്കിയെല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. നെല്ലിക്ക പോലെ ആദ്യം കഴിക്കുമെങ്കിൽ പിന്നീട് മധുരിക്കും, മോള് നോക്കിക്കോ എന്നൊക്കെ പറയാൻ കേട്ടോ. ശേഷം ബാക്കി കഷായം കൂടി മാനസെ കൊണ്ട് കുടിപ്പിച്ച് ആ ക്ലാസ്സുമായിട്ട് ജയനിർമ്മല അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടേക്ക് ഭാവന വിളിക്കാൻ കേട്ടോ. മായയാണ് ഫോൺ വന്നെടുക്കുന്നത്. അവൾ എല്ലാവരുടെ വിശേഷവും കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. ഒപ്പം ഭാമയെ കുറിച്ച് പ്രത്യേകം അന്വേഷിക്കാൻ കേട്ടോ. അങ്ങനെ ഇന്ന് രാത്രി തന്നെ അവൾ അവിടെ നിന്ന് തിരിക്കും, നാളെ ഉച്ചയാവുമ്പോഴേക്കും എത്തുന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഗായത്രിക്കും സേതുവിനൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. ഗായത്രി പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞ് ഇത്രയും സന്തോഷിക്കുന്ന ഒരുപാട് നാളുകൾക്ക് ശേഷമാണ്, ഞാൻ ഇങ്ങനെയൊരു സന്തോഷത്തോട് സംസാരം ആദ്യമായിട്ടാണ് കേൾക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയും ഭാവനയും അവിടെ നിന്നും പുറപ്പെടുകയാണ് കേട്ടോ. അതേസമയം സൂര്യപ്രഭയിലാകട്ടെ ജയനിർമ്മലയും മാനസയും വീട്ടിലേക്ക് പോകാൻ റെഡിയായി ബാഗൊക്കെ എടുക്കുകയാണ്. ഒരു സ്റ്റാഫ് വന്നിട്ട് അവരുടെ കയ്യിൽ ബില്ലൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. സ്വാമിജി ഇപ്പോൾ വരും കാണാൻ എന്ന് പറയാണ്. അങ്ങനെ അവർ സ്വാമിജിയെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ജയ മാനസയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നിന്റെ ടെൻഷൻ, നിന്റെ നടുവേദനയൊക്കെ മാറി? ഇല്ല ആന്റി, നടുവേദന ഇപ്പോഴുമുണ്ട്, മാത്രമല്ല നല്ല ടെൻഷനും ഉണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. ആകെ ഒരു ക്ഷീണം. അപ്പോൾ ജയ പറയേണ്ടത് ഇതൊക്കെ ഈ സമയത്തുള്ളതാണ് മോൾ, ഒന്നാമത് നിന്റെ മനസ്സ് ടെൻഷനായി നിന്നുകൊണ്ടാണ് നിനക്ക് ക്ഷീണമൊക്കെ തോന്നുന്നത്. എനിക്കും അതേ അവസ്ഥയിൽ തന്നെയാണ്, ഒട്ടും ധൈര്യമില്ല, ആകെ പേടിയാവുകയാണ് അവരൊക്കെ എന്ത് പറയും എന്നാലോചിച്ചിട്ട്. പക്ഷേ നമുക്ക് നമ്മുടെ ലക്ഷ്യമല്ലേ പ്രധാനം എന്ന് പറയാണ്. മാനസ പറയുന്നത് നീ ഒരു കാര്യം കൊണ്ട് സൂര്യയും ഭാവനയും എന്നെ വെറുക്കാതിരുന്നാൽ മതിയായിരുന്നു, എനിക്ക് ആന്റിയുടെ അത്ര പോലും ധൈര്യമില്ല എന്നൊക്കെ പറയാൻ. അതിനിടയ്ക്ക് സ്വാമിജി വരുന്നത് കണ്ട് അവരുടെ സംസാരം സ്റ്റോപ്പ് ചെയ്യാണ്. സ്വാമിജി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ജയനിർമ്മല, നിന്റെ ടെൻഷനൊക്കെ മാറിയോ? ഇടയ്ക്കിടെ ആറുമാസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ ട്രീറ്റ്മെന്റ് നല്ലതാണ്. അപ്പോൾ ജയ ശ്രമിക്കാം സ്വാമിജി എന്നൊക്കെ പറയാൻ. ആ സമയത്ത് മാനസയെ ശ്രദ്ധിച്ചിട്ട് പറയുന്നുണ്ട്, കുട്ടിയുടെ മുഖത്തൊക്കെ നല്ല വിറച്ച് തോന്നുന്നുണ്ടല്ലോ, എന്ത് പറ്റി? അതൊന്നുമില്ല എന്ന് മാനസ പറയുമ്പോൾ അങ്ങനെ പറയാൻ വഴിയില്ലല്ലോ, ആ കയ്യൊന്ന് നീട്ടിക്ക് ഞാൻ നോക്കട്ടെ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജയയും മാനസയും ഷോക്കാവാണ്. ജയ പറയുന്നത് ഒന്നുമില്ല സ്വാമിജി, അവൾ ഇന്നലെ തീരെ ഉറങ്ങിയില്ല, എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. അവൾക്ക് ഓഫീസിലെ പെൻഡിങ് വർക്ക് ഉണ്ടായിരുന്നു, അത് ഉറക്കമൊഴിച്ച് തീർത്തതിന്റെയാ എന്ന് പറയാണ്. അപ്പോൾ സ്വാമിജി പറയുന്നത് അത് ശരിയാണ്, വെറുതെയല്ല, ഇങ്ങനെയുള്ള വർക്കുകൾ ഒരു മണിക്കൂറെങ്കിലും ഉറങ്ങിയ ശേഷം ചെയ്യുക, ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാകും. ആഹാരവും ഉറക്കവും ഉപേക്ഷിച്ചാൽ പിന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കാൻ കേട്ടോ. ശേഷം സ്വാമിജി എങ്ങനെ പോകുന്നത് കാര്യങ്ങളൊക്കെ കുറിച്ച് ചോദിച്ചിട്ട് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ മാനസ പറയണ, എന്തിനാ ആന്റി സ്വാമിജി ഒരു കള്ളം പറഞ്ഞത്, അത് വേണ്ടില്ലായിരുന്നു എന്ന് പറയാണ്. ജയ പറയുന്നത് അത് കുഴപ്പമില്ല മോളെ, നിന്റെ പൾസ് നോക്കിയിട്ട് എങ്ങാനും സ്വാമിജിക്ക് വല്ല സംശയം തോന്നിയാൽ പിന്നെ ആകെ പ്രശ്നമാകും, ഇങ്ങനെ നോക്കിയൊക്കെ ചില സിദ്ധന്മാർക്ക് പറയാനുള്ള കഴിവുകളുണ്ട് എന്നൊക്കെ പറയാൻ. അങ്ങനെ അവിടെ നിന്നും അവരും പുറപ്പെടുകയാണ് കേട്ടോ. അതേസമയം തന്നെ ഭാവനയും സൂര്യയും വീട്ടിലെത്തിയിരിക്കുകയാണ്. ദേവനാകട്ടെ അവരെ സന്തോഷത്തോടു കൂടി വരവേൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയുന്നുണ്ട്. ഒപ്പം തന്നെ പറയുന്നുണ്ട്, മോളെ ഞാൻ സൂര്യപ്രഭയിൽ ഒരു ദിവസം പോയിരുന്നു, അവിടെ നിങ്ങളുടെ അമ്മ ഭയങ്കര സന്തോഷത്തിലാണ്, എല്ലാം മാനസയുടെ മിടുക്കാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ മാനസയെ കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ സംസാരിക്കുകയാണ് കേട്ടോ. ഇനി അവർ ഫ്രഷ് ആവാൻ വേണ്ടി അകത്തേക്ക് പോവാണ്. അതേസമയം തന്നെ ജയയും മാനസയും ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. മാനസയെ ചെക്കപ്പ് ചെയ്തതിനു ശേഷം ഡോക്ടർ പറയുന്നു, നമ്മുടെ പ്ലാനിങ്ങെല്ലാം സക്സസ്ഫുൾ ആയിട്ടുണ്ട്, ഇപ്പോൾ മാനസ ഗർഭിണിയാണ്, ഇനി ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, ഇത് സാധാരണ ഒരു ഗർഭമല്ല എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ജയക്ക് ഭയങ്കര സന്തോഷമാണ്. അവൾ മാനസയെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ഗർഭകാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഭക്ഷണത്തെക്കുറിച്ചും വെള്ളത്തിന്റെ അളവിനെ കുറിച്ചൊക്കെ ഡോക്ടർ നന്നായിട്ട് മാനസക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം അവൾ ഇതിനു മുൻപ് ഒരു ഗർഭിണിയായിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ പ്രത്യേകം അവൾക്ക് ആദ്യത്തെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. സോ എല്ലാ കാര്യങ്ങളും അവൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. പിന്നീട് അവർ രണ്ടുപേരും ഒരു ടാക്സി വിളിച്ചിട്ട് വീട്ടിലേക്ക് വന്ന് ഇറങ്ങുകയാണ്. മാനസയുടെയും ജയയുടെയും മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വീട്ടിൽ അവതരിപ്പിക്കുമ്പോൾ അവരുടെയൊക്കെ പ്രതികരണം എന്താകും എന്നാലോചിച്ചിട്ട് അവർ ടെൻഷനായി ഒരു നിമിഷം അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് ജയ മാനസയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് വരികയാണ് കേട്ടോ.
അകത്തേക്ക് കയറിയതും അവിടെ ദേവനും ഭാവനയും സൂര്യയും കൂടി അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ആ അമ്മയും മാനസയും എത്തിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭാവന. അപ്പോൾ ദേവൻ ചോദിക്കുന്നു, ജയ ഇപ്പോൾ എങ്ങനെയുണ്ട്, നിന്റെ എല്ലാ ടെൻഷൻസും മാറിയില്ലേ, ഇപ്പോൾ എല്ലാം സന്തോഷത്തോടു കൂടിയല്ലേ നീ മടങ്ങി വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുകയാണ് കേട്ടോ. അവരുടെ മുഖം കണ്ടാൽ ഒട്ടും സന്തോഷം അവർക്ക് ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. ജയ അതേ ദേവേട്ട, എനിക്ക് ഇപ്പോൾ സന്തോഷമായി, എൻ്റെ ടെൻഷൻസ് എല്ലാം മാറി എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം ഭാവനയാട്ടെ അവർ രണ്ടുപേരെ മാറി മാറി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മാനസയുടെ മുഖത്ത് പതിവിലുള്ള സന്തോഷമോ ഒന്നും കാണുന്നില്ല. അവൾ ആകെ ടെൻഷനായി മൂഡ് ഓഫായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മാനസ നിനക്ക്, നിന്റെ മുഖം ആകെ വിളറിയിരിക്കുന്നുണ്ടല്ലോ, ഭയങ്കര ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു, എന്ത് പറ്റി എന്ന് ചോദിച്ച് അവളെ ഒന്ന് കുലുക്കി പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. മാനസ ആവട്ടെ ഒന്നും പറയാതെ അവിടെ നിൽക്കുകയാണ്. ഏ ഒന്നുമില്ല ഭാവന, നിനക്ക് തോന്നുന്നതാ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. പക്ഷെ ഭാവനയുണ്ടോ വിടുന്നത്, എന്ത് പറ്റി മാനസ, നീ എന്തായാലും എന്നോട് പറയും, നിന്റെ ചേച്ചിയെ പോലെ നീ എന്നെ കാണുന്നത്, നീ എനിക്ക് അനിയത്തിയാണ്, എന്തിനു നമുക്ക് പരിഹാരമുണ്ടാക്കാൻ നീ പറ മാനസ എന്ന് കുലുക്കി വിളിച്ച് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഭാവനെ നീ അവളെ വിട്ടേക്ക്, കാര്യം ഞാൻ പറയാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എന്താണ് അമ്മ എന്ന് സൂര്യൻ തിരക്കി അവിടെ എത്തുന്നുണ്ട്. നിങ്ങളുടെയും എന്റെയും എല്ലാ വിഷമം കണ്ടിട്ട് മാനസമോൾ തന്നെ ഒരു കാര്യം എന്നോട് പറഞ്ഞു, ഞാനത് അംഗീകരിക്കുകയും ചെയ്തു. പക്ഷെ നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ ഏത് രീതിയിലാണ് എടുക്കുക, എങ്ങനെയായിരിക്കും നിങ്ങളുടെ പ്രതികരണം എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ അതൊന്നും എനിക്ക് വിഷയമല്ല, എനിക്ക് എൻ്റെ ലക്ഷ്യം കാണാം, അത്രയേ ഉദ്ദേശമുള്ളൂ എന്നൊക്കെ ജയ ആദ്യം തന്നെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവന് പറയുന്നുണ്ട്, ജയ നീ ഇങ്ങനെ പറഞ്ഞാൽ എനിക്കെങ്ങനെ കാര്യം മനസ്സിലാകുക, നീ കാര്യം പറ എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതെ മാനസ ഇപ്പോൾ ഗർഭിണിയാണ്, അത് സൂര്യയുടെ ഭാവനയുടെ കുഞ്ഞിനെയാണ് അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതും സൂര്യയും ഭാവനയും ദേവനൊക്കെ ആകെ ഷോക്കായിട്ട് എന്ത് എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഇത് മാനസമോൾ തന്നെ മുന്നോട്ട് വെച്ച ഒരു കാര്യമാണ്, ഞാൻ ഈ അവളെ കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഭാമ ഈ സരോഗസിയിൽ നിന്നും പിന്തിരിഞ്ഞപ്പോൾ ആ സ്ഥാനത്തേക്ക് മാനസയാണ് വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമൊക്കെ അവളെ എതിർത്തെങ്കിലും അവൾ ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ്. അവൾക്ക് എങ്ങനെയെങ്കിലും ഭാവനയും സൂര്യയും സഹായിക്കണം, അതുപോലെ തന്നെ എൻ്റെ കണ്ണീരിനും ഒരു തീരുമാനമുണ്ടാക്കണം, ഇത്രയായിരുന്നു അവളുടെ ലക്ഷ്യം. അങ്ങനെയാണ് ഞങ്ങൾ സൂര്യപ്രഭയിൽ പോകാനുണ്ടായ കാരണം, അവിടെ വെച്ചിട്ടാണ് ഡോക്ടറെ കണ്ടതും പിന്നീട് സരോഗസിക്ക് വിധേയമായതും എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് ആകെ തകർന്നു നിൽക്കാൻ കേട്ടോ ഭാവന. സൂര്യയുടെ മുഖത്താകട്ടെ ഭയങ്കര ദേഷ്യമായിരുന്നു കേട്ടോ. അങ്ങനെ ഭാവന വന്നിട്ട് മാനസയോട് ചോദിക്കുന്നുണ്ട്, മാനസ ഞാൻ ഈ കേട്ടതെല്ലാം സത്യമാണോ, നീ പറ, നീ ഗർഭിണിയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാനസയും അത് സമ്മതിക്കാണ്, അതേ ഭാവന, ഞാൻ നിങ്ങളെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുകയാണ്. അതെ, സൂര്യയുടെ ഭാവനയുടെ കുഞ്ഞിനെ ജന്മം നൽകാനായിട്ട് ഞാൻ പൂർണ്ണ മനസ്സോട് കൂടിയാണ് മുന്നോട്ട് വന്നത്. ഇതിന്റെ പേരിൽ നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. ഞാൻ നമ്മുടെ കുടുംബത്തിന്റെ നല്ലത് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. ആന്റി ആത്മഹത്യക്കന്ന് ശ്രമിച്ചപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി. എനിക്കൊന്നും ആന്റി എൻ്റെ കൂടെ വേണം എന്നൊക്കെ പറയാം കേട്ടോ മാനസ. എന്നിട്ട് ഭാവനയുടെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഭാവനയ്ക്ക് എന്നോട് വെറുപ്പൊന്നും തോന്നരുത്, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഈ കാര്യം ചെയ്തത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് കരയാൻ കേട്ടോ. എല്ലാം കേട്ട് എന്ത് തിരിച്ചു പറയണമെന്ന് അറിയാതെ ആകെ പതറി നിൽക്കുകയാണ് കേട്ടോ ഭാവന. അതേസമയം അംബാലികയുടെ വീടാണ് കാണിക്കുന്നത്.
അവിടെ അംബാലികയും അനിരുദ്ധനും കൂടി സംസാരത്തിലാണ് കേട്ടോ. അവരും മാനസ ഗർഭിണിയായ വിവരം അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്തായാലും ഇനി ഭാവന ആ വീട്ടിൽ നിന്ന് പുറത്തായിരിക്കും. ഒന്നാമത് ആ മാനസ സൂര്യയുടെ മുറപ്പെണ്ണാണ്. മാത്രവുമല്ല ജയ ഓൾറെഡി സൂര്യയുമായിട്ട് അവളെ കൊണ്ട് വിവാഹം ഉറപ്പിച്ചതുമായിരുന്നു. പക്ഷെ വിവാഹ പന്തലിൽ നിന്നല്ലേ നമ്മുടെ സൂര്യ ഭാവനയെ വിവാഹം കഴിക്കേണ്ട അവസ്ഥ വന്നത്. ഇപ്പോഴിതാ അവരുടെ കുഞ്ഞിനെ ഗർഭം ചുമക്കുന്നത് മാനസ. എന്തായാലും ഇനി സ്നേഹവും പരിചരണവും എല്ലാം മാനസയോടായിരിക്കും. ഭാവന വെറും വേസ്റ്റ്, അവൾ ആ വീട്ടിൽ നിന്നും തീർച്ചയായിട്ടും പുറന്തള്ളപ്പെടും എന്നൊക്കെ പറയാണ്. അപ്പോൾ അനിരുദ്ധന് പറയാണ്, നീ പറഞ്ഞത് ശരിയാണ്, എങ്കിലും പൂർണ്ണമായിട്ടും അങ്ങനെ വിശ്വസിക്കാൻ വരട്ടെ. ആ കുഞ്ഞ് മാനസയുടെ മാത്രമല്ലല്ലോ, അത് സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞല്ലേ. അതുകൊണ്ട് എന്തായാലും ഭാവനക്കും അതിലൊരു അവകാശം കാണില്ലേ. അപ്പോൾ പറയുന്നുണ്ട് അംബാലിക, അതൊന്നും ചേട്ടൻ പറയണ്ട, എങ്ങനെയായാലും അതിനെ പ്രസവിക്കാൻ പോകുന്നത് മാനസയല്ലേ, അതുകൊണ്ട് അവൾക്കാണ് അമ്മ എന്നുള്ള സ്ഥാനം ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. വൈകാതെ തന്നെ അവളുടെ പ്രസവത്തോടു കൂടി ജയയുടെ മനസ്സും മാറും. അങ്ങനെ വീണ്ടും മാനസയും സൂര്യൻ ഒന്നാവുകയും ചെയ്യും. നോക്കിക്കോ ഞാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നന്നായിരുന്നു, നമുക്ക് കൂടുതൽ സന്തോഷം, കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയി കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ അനിരുദ്ധനും പറയാട്ടോ.